എന്തൊക്കെയാണ് കൂട്ടുകാരെ വിശേഷങ്ങളൊക്കെ? നിങ്ങളുടെ എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയണം. നമ്മുടെ ലൈവ് ഇന്ന് വീണ്ടും ലൈവിലൂടെ ഞാൻ നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. ഇന്നൊരു തണുത്ത ലൈവാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടല്ലേ? ഞാനിങ്ങനെ ചാരിയിരിക്കുന്നതുകൊണ്ടാണ്. ഉഷാർ എണീച്ചിരുന്ന് കഴിഞ്ഞാൽ എല്ലാം റെഡിയാവുന്നതേ ഉള്ളൂ. പക്ഷേ ഫോൺ എവിടെയെങ്കിലും ഒന്ന് വെക്കണം. അതിന് പറ്റി ആ ഫോൺ വെച്ചിട്ടുണ്ട്. പറയൂ കൂട്ടുകാരെ, നിങ്ങളുടെ കമൻറ്റുകളൊക്കെ എനിക്ക് കാണാൻ പറ്റുമോ എന്തോ? കമൻറ്റൊക്കെ കാണാൻ പറ്റും. ഇവിടെ കൂടെ നിൽക്കി വെച്ച് കഴിഞ്ഞാൽ ഓക്കെ.
ബൈ ബൈ തന്നെ.
ഇഷ്ടം മദീന ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഒരു ലൈക്ക് ചെയ്തല്ലേ? Okay, thank you. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വിശേഷങ്ങളൊക്കെ പറയൂ. വിശേഷങ്ങളൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ട്. ഇതൊരു മനോഹരമായ ബുക്ക്, അതിൻ്റെ കുത്തഴിഞ്ഞുപോയി.
ഇനി വാ.
സ്റ്റാപ്ലർ വെച്ച് ശ- ഒട്ടിച്ചാ ശരിയാവോ?
ഞാൻ അവളെ കണ്ട പൊട്ടി.
സ്റ്റാപ്ലെയർ അല്ല, പശ തന്നെ വേണം.
ആ ആ, ഫെവിക്വിക്ക് മതിയാ?
ശരിക്ക് പോണ്ട.
മറ്റേതല്ല, തടി ഒട്ടിക്കുന്ന ഫെവിയല്ല, അല്ലാത്ത.
ആ അതായാലും മതി. പക്ഷേ എത്ര പേരെന്ന് പറഞ്ഞാൽ നമ്മൾ ഒട്ടിക്കും. വാരി പറക്കി വെച്ച് ഒട്ടിക്കും. എടുത്തുണ്ടോ?
നമുക്ക് പ്രിന്റ് എടുത്താലാ?
പ്രിന്റ് എടുക്കാൻ എത്ര രൂപയാവും?
പ്രിന്റ് എടുത്താ പിന്നെ സംഭവം കിടിലാവും.
നജ്മ വ്ളോഗ്സ് നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ഹായ് പറയുന്നുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വിശേഷങ്ങളൊക്കെ പറയുക. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമാണോ? തുടങ്ങിയതേ ഉള്ളൂ. അതെ അതെ, തുടങ്ങിയതേ ഉള്ളൂ. ലൈവ് ഇട്ട് തുടങ്ങിയതേ ഉള്ളൂ. Art of Aneesh, Aneesh bro hi. എന്താണ് വിശേഷങ്ങളൊക്കെ? ആർട്ട് ഓഫ് അനീഷ്, അനീഷ് ബ്രോയുടെ ചാനലിൽ നിങ്ങളെല്ലാവരും ജസ്റ്റ് ഒന്ന് അദ്ദേഹത്തെ ഒന്ന് കൂട്ടാക്കണം.
പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറയും. അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട് നജ്മ വ്ളോഗ്സ്. നമ്മുടെ ചാനലിൽ ഒന്ന് രണ്ട് വീഡിയോ കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് സമയം കിട്ടുവാണെങ്കിൽ ഒന്ന് കാണാൻ ശ്രമിക്കണം. അതിലൂടെ എന്തെങ്കിലും കാര്യങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ എന്തെങ്കിലുമൊക്കെ ഉപയോഗമുള്ള കാര്യങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കാണാൻ ശ്രമിക്കണം. സുഖം, ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട് art of Aneesh bro. Aneesh bro ഫുഡൊക്കെ കഴിച്ചു, ഫുഡ് ഇപ്പോൾ കഴിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് വിചാരിച്ചത് ലൈവ് ഇട്ടിട്ട് കുറച്ച് ദിവസം ആയില്ലേ, ഇന്നൊരു ദിവസം ലൈവ് ഇട്ട് കളയാമെന്ന് വിചാരിച്ചത്. എന്നെ അറിയോ ചേട്ടാൻ ചോദിക്കണ്ട അനീഷ് ബ്രോ. അനീഷ് എന്ന പേരിൽ വേറെയും ഒരുപാട് സുഹൃത്തുക്കൾ വരുന്നുണ്ട്. അതിൽ ആരാണ് എന്നെനിക്ക് വ്യക്തമായി അറിയുന്നില്ല. എന്തായാലും അനീഷ് ബ്രോയുടെ ചാനലാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അനീഷ് ബ്രോയ്ക്ക് ബ്ലൂ തന്നിട്ടുണ്ട്. ആ നജ്മ നജ്മ വ്ളോഗ്സ് കണ്ടു എന്ന് പറയുന്നുണ്ട്. കുട്ടികൾ എന്തെടുക്കുന്നു ചോദിക്കുന്നുണ്ട്. കുട്ടികൾ സുഖമായിട്ടിരിക്കുന്നു, കുട്ടികളുണ്ട്, അവർ പഠിക്കുകയാണെന്ന് തോന്നുന്നു. പിന്നെ പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? അപ്പം നമ്മൾ ഒരു വീഡിയോ, ഒരു പരമ്പര, ഒരു വീഡിയോ പരമ്പര തുടങ്ങിയിട്ടുണ്ട് നമ്മളെ ചാനലിൽ. The secret എന്ന് പറയുന്ന ഈ ഒരു പുസ്തകത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഇത് വന്നിട്ട് എഴുതിയേക്കുന്നത്. റോണ്ട ബേൺ ആണ് എഴുതിയേക്കുന്നത്. അദ്ദേഹത്തിൻ്റെ the secret എന്ന് പറയുന്ന പുസ്തകത്തെ ആകർഷണ നിയമം എന്ന് പറയുന്ന ഒരു എന്താ പറയുന്നത്, ആകർഷണ നിയമം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇറക്കിയിട്ടുള്ള ഒരു പുസ്തകത്തെ, അതായത് രഹസ്യം, ജീവിതത്തിലെ വിജയ രഹസ്യമാണ് അദ്ദേഹം ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ രഹസ്യം എന്ന് പറയുന്ന ഒരു ഈ പുസ്തകത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഞാൻ തുടങ്ങിയിട്ടുള്ള ഒരു പരമ്പരയാണ് അത്. ഏതാനും കുറച്ച് വീഡിയോകളൂടെ കഴിയുമ്പോഴത്തെ ആ ഒരു പരമ്പര അവസാനിക്കുന്നതാണ്. അപ്പോഴേക്കും നിങ്ങൾക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും, ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ എന്തൊക്കെയാണോ അത് വളരെ ലളിതമായ രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ പരമാവധി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്കെല്ലാവർക്കും അത് കണ്ടുകൊണ്ട് ജീവിതത്തിലെ വിജയങ്ങൾ കരസ്ഥമാക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ചേട്ടാ ഞാനാണ് Ultron Ultron bro. Okay okay Ultron bro ആണല്ലേ. എന്ത് പേര് മാറ്റിയോ? പിൻ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ട്, പിൻ ചെയ്തിട്ടുണ്ട്. അവിടെ നെറ്റ് തീരെ കുറവാണല്ലേ എന്ന് ചോദിക്കുന്നു. നെറ്റ് തീരെ കുറവാണ്. ന്യൂ ചാനലാണ് ചേട്ടാ എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ നമ്മുടെ അൾട്രോൺ നമുക്ക് അടിച്ചു കയറി വരാം. ഓക്കെ, അപ്പം the secret എന്ന് പറയുന്ന ഈ ഒരു പുസ്തകമാണ് ഞാൻ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു പുസ്തകത്തിൽ നിന്ന് എന്താണോ നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് ആ കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. എസ് എസ് ബ്രോ നമ്മൾ ലൈവിലേക്ക് വന്നിട്ടുണ്ട്. എസ് എസ് ബ്രോയ്ക്കും അദ്ദേഹത്തിൻ്റെ ബ്ലൂ തിരിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ബ്ലൂ തിരിച്ചു കൊടുക്കുകയാണ്.
അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങളിലേക്ക് ഗുണമുള്ളതിനെ മാത്രം തിരഞ്ഞെടുത്തുകൊണ്ട്, ഇതിൽ നിന്ന് എന്താണ് നിങ്ങളിലേക്ക് എത്തിക്കേണ്ടത് എന്നത് മാത്രം തിരഞ്ഞെടുത്തുകൊണ്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പരമ്പര നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ ജീവിതത്തിലുണ്ടാകുന്ന പരാജയങ്ങളും ജീവിതത്തിലുണ്ടാകുന്ന ദുഃഖങ്ങളുടെയും എല്ലാം കാരണം നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ് എന്നതാണ്. അപ്പോൾ അതിനുള്ള പരിഹാരങ്ങളാണ് നമ്മൾ ഈ ഒരു പുസ്തകത്തിലൂടെ ഉള്ളത്. ഇതിൽ നിന്നും മനസ്സിലാക്കി, ഞാൻ മനസ്സിലാക്കിയത് എന്ത്, ഈ പുസ്തകം വായിച്ചെന്ന് പറഞ്ഞൊന്നും എല്ലാവർക്കും എല്ലാം ഒന്നും മനസ്സിലാകത്തില്ല. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് എന്താണോ അത് നിങ്ങളിലേക്കും കൂടെ എത്തിക്കാൻ ഞാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ പരമാവധി മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഓക്കെ, നമ്മുടെ എസ് എസ് ബ്രോ സഞ്ചാരി എന്ന് വിളിക്കുന്നുണ്ട്. എസ് എസ് ബ്രോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഒരുപാട് നാളുകൾക്ക് ശേഷം കാണുകയാണ്, ഒരുപാട് സന്തോഷം കാണാൻ സാധിച്ചത്. സുമല ചേട്ടൻ ചോദിക്കുന്നുണ്ട് അനീഷ് ബ്രോ, അതുപോലെ തന്നെ എസ് എസ് കൂട്ടാക്കി, എസ് എസ് ബ്രോയെ കൂട്ടാക്കി എന്ന് പറയുന്നുണ്ട്. ബ്ലൂ വേണ്ടെന്ന് പറയുന്നുണ്ട്. ബ്ലൂ നിങ്ങളുടെ ബ്ലൂ ഞാൻ ഏറ്റവും സജീവമായ കാലഘട്ടത്തിൽ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. ആ ബ്ലൂ ഒക്കെയാണ് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് തിരിച്ചു തന്നിട്ടുള്ളത്. നജ്മ നജ്മയെ കൂട്ടാക്കിയിട്ടുണ്ടെന്ന് ബ്രോ പറയുന്നുണ്ട്. നജ്മ നജ്മാസ് ബ്രോ, നജ്മാത്ത നല്ല സപ്പോർട്ടാണ് കേട്ടോ. നജ്മാത്ത നജ്മാത്തെ കൂട്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല സപ്പോർട്ടാണ്. തിരിച്ച് അതേപോലെ തന്നെ നജ്മാത്ത സപ്പോർട്ട് ചെയ്യുന്നതാണ് അൾട്രോൺ. ബാക്കി നമ്മളെ കൂട്ടുകാരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്, അവരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്, അവരൊക്കെ ഉടൻ തന്നെ വരും. നിങ്ങൾക്ക് ആർക്കെങ്കിലും കഴിയുമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലുള്ള വീഡിയോ ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് കാണണം. ഏതെങ്കിലും ഷോർട്ട് വീഡിയോ എങ്കിലും കാണണം. നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ എന്നേക്കും നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് എനിക്ക് അടുത്ത വീഡിയോ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. കുട്ടികൾ എത്രയിലാണ് ചേട്ടാന്ന് ചോദിക്കുന്നുണ്ട്. കുട്ടികൾ മോള് വന്നിട്ട് രണ്ടാം ക്ലാസ്സിലും L K G L K G കഴിഞ്ഞു. ഓക്കെ, എസ് എസ് എന്ന് പറയുന്നുണ്ട്. ഞാൻ വായിക്കാറില്ല, വായിക്ക അല്ല, വായിച്ചെന്ന് പറഞ്ഞ് പെട്ടെന്ന് പിടികിട്ടുന്ന ഒരു രീതിയിലല്ല ഇത് ചെയ്തിട്ടുള്ളത്. പിടികിട്ടും, എന്നാലും ഇത് ഇംഗ്ലീഷിൽ ഇറങ്ങിയ സിനിമയാണ്. ചെയ്യുമ്പോഴുള്ള പ്രശ്നങ്ങളൊക്കെ ഈ ഒരു പുസ്തകത്തിൽ ഉണ്ട്. എന്നിരുന്നാലും ഇത് ഒരുപാട് ഒരുപാട് ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്ത് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ബുക്കാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് കാര്യമുണ്ട്. The secret, ഒരുപാട് സീക്രട്ട് ഉണ്ട്, ഒരുപാട് രഹസ്യങ്ങളുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു ഒരു കണക്കിൽ ശരിയാണ് എന്ന് തന്നെ എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെയാണ് എങ്കിൽ, എൻ്റെ വിശ്വാസം ശരിയാണ് എങ്കിൽ ഇതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടുതലായിട്ടുള്ള വീഡിയോ ഇപ്പോൾ രണ്ട് വീഡിയോ മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ കൂടുതലായിട്ടുള്ള വീഡിയോ നമ്മുടെ മാത്രമായിട്ടുള്ള കണ്ടെത്തലുകളും എല്ലാം കൂടെ ചേർത്തിട്ട് രണ്ട് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വ്യാഴാഴ്ച ദിവസം ഒരു വീഡിയോ കൂടെ നമ്മൾ അതിൻ്റെ കൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതിനുശേഷം ഇതിനെക്കുറിച്ച് വിശദമായ ഒരു വീഡിയോ നിങ്ങളിലേക്കൊക്കെ എത്തിക്കാൻ ഞാൻ പരമാവധി ശ്രദ്ധിക്കും.
എങ്കിൽ കഥ പറ എന്ന് പറയുന്നുണ്ട്. കഥ, ഇതിനകത്തെ കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വലിയൊരു ബുക്കാണ്. ഇതിനകത്തെ കഥ മൊത്തത്തിൽ എനിക്ക് പറയാൻ സാധിക്കത്തില്ല, ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞുതരാം. The secret, secret എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ആഗ്രഹിക്കുന്നു, നമ്മൾ എന്തിനെ കുറിച്ച് ആഗ്രഹിക്കുന്നുവോ ആ ആഗ്രഹം നമ്മളിലേക്ക് എത്തും എന്നതാണ് ഇതിൻ്റെ ഒരു തത്വം, അവർ ഉദ്ദേശിക്കുന്ന ഒരു തത്വം. ഉദാഹരണത്തിന് നമ്മളിപ്പം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമെന്ന് കരുതി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അത് അവിടെ പ്രശ്നം ഉണ്ടാകുമെന്നതാണ്. അപ്പോൾ നമ്മൾ റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുന്നു, റോഡ് നമ്മൾ റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുമ്പോൾ മാത്രം ഇഷ്ടംപോലെ വണ്ടികൾ വരുന്നതായിട്ട് നമുക്ക് തോന്നാറുണ്ട്. അതുവരെ ഹർത്താൽ പോലെ കിടക്കുന്ന റോഡ് നമ്മൾ ക്രോസ് ചെയ്യാൻ നിൽക്കുമ്പോൾ മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് നമുക്ക് തോന്നാറുണ്ട്. അതുപോലെ മറ്റൊരു കാര്യമാണ്, എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ നമ്മളെ മാത്രം പ്രശ്നങ്ങൾ പിന്തുടരുന്നു, നമ്മളെ മാത്രം പ്രശ്നങ്ങൾ വേട്ടയാടുന്നു എന്നുള്ളൊരു തോന്നൽ. നമ്മളുടെ ലക്ഷ്യങ്ങളിലേക്ക് നമ്മൾ അടുക്കുന്തോറും ആ ലക്ഷ്യങ്ങളിലേക്കുള്ള വഴി കടുപ്പമാകുന്നു, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഇറക്കം സംഭവിക്കുന്നു എന്നുള്ള തോന്നൽ. ഇതൊക്കെയാണ് നമുക്ക് തോന്നാറുള്ള തോന്നൽ. നമ്മുടെ ജീവിതത്തിൽ മാത്രം, മറ്റാർക്കും ഇല്ലാത്ത പോലെ നമ്മുടെ ജീവിതത്തിൽ മാത്രം കണ്ടുവരുന്ന ദുരന്തങ്ങളെക്കുറിച്ച് നമ്മളെപ്പോഴും ശ്രദ്ധാലുക്കളാണ്. ആ ഒരു കാര്യത്തെക്കുറിച്ച് ആണ് ഇതിൽ പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്നാണ് പറയുന്നത്. നമ്മളൊക്കെ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കാറൊക്കെ ഉണ്ട്. ദൈവത്തെ വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളെപ്പോഴും പറയും, ദൈവമേ ആപത്തൊന്നും ഉണ്ടാക്കല്ലേ എന്ന്. അതിന് രണ്ടർത്ഥമുണ്ട്. ഒരർത്ഥം, ദൈവമേ ആപത്തൊന്നും ഉണ്ടാക്കല്ലേ എന്ന് നമ്മൾ വിചാരിക്കുന്ന അർത്ഥം എന്താണ്? ദൈവം നമ്മളെ സംരക്ഷിക്കുമെന്നാണ്. എന്നാൽ അതിന് മറ്റൊരർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം ആപത്തുണ്ടാക്കുന്നവനാണ് എന്നൊരു അർത്ഥം കൂടെ അതിനില്ലേ. അതായത് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ഒരാളോട് നമ്മൾ വീട്ടിലിരിക്കുന്നൊന്നും മോഷ്ടിച്ചുകൊണ്ട് പോകരുത് എന്ന് പറയുമ്പോൾ ആയിരിക്കും അത്. അതായത് ദൈവത്തെ തന്നെ അവിടെ തരം താഴ്ത്തി ദൈവമേ ആപത്തൊന്നും ഉണ്ടാക്കല്ലേ എന്ന് ചോദിക്കുന്ന പറച്ചിലിന്റെ അർത്ഥം ദൈവം ആപത്തുകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് മനുഷ്യനെ കുഴപ്പമുണ്ടാക്കുന്ന ഒരാളാണ് ഒരർത്ഥം കൂടെയുണ്ട്. അപ്പോൾ ആപത്ത് എന്നൊരു വാക്ക് ഉച്ചരിക്കുന്നത് തന്നെ, അല്ലെങ്കിൽ ആ ഒരു വാക്ക് നമ്മൾ പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഒരു ആപത്തിന്റെ ചിത്രം കടന്നുകൂടുന്നു. അങ്ങനെയെങ്കിൽ ആ ആപത്ത് നമ്മുടെ കീഴടക്കും എന്ന് തന്നെയാണ് ഇതിൻ്റെ വാസ്തവം. അതായത് നമ്മൾ തുടർച്ചയായിട്ട് എന്തെങ്കിലും ഒരു കാര്യം കണ്ടിട്ട്, ഇപ്പോൾ ഒരു പീഡന വാർത്ത നമ്മളെ ചാനലിൽ അല്ലെങ്കിൽ യൂട്യൂബിലൂടെയൊക്കെ പരന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ കുറച്ച് ദിവസമായിട്ട് കേൾക്കാൻ പോകുന്നത് അതിനോടനുബന്ധമായിട്ടുള്ള പീഡന വാർത്തകൾ മാത്രമായിരിക്കും. ഒരു മോഷണ വാർത്ത നമ്മളെ മുമ്പിലേക്ക് എത്തുകയാണെങ്കിൽ പിന്നെ നമ്മൾ കുറേ നാളത്തേക്ക് കേൾക്കുന്നത് മോഷണത്തെക്കുറിച്ചുള്ള വാർത്തകൾ മാത്രമായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സീസൺ പോലെ ഇങ്ങനെ കാര്യങ്ങൾ നടന്നു പോകുന്നത് എന്നത് ചിന്തിക്കേണ്ട വിഷയമാണ്. അപ്പോൾ ഈ ചിന്തിക്കേണ്ട വിഷയങ്ങളായതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇത് ഒരല്പം ചിന്തിക്കേണ്ട വിഷയമാണ്, ഇതിലെന്തൊക്കെയോ ഉണ്ട് എന്ന് നമുക്ക് തന്നെ തോന്നും. ആ എന്താണ് ഇതിലുണ്ടെന്ന് നമുക്ക് തന്നെ തോന്നുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് എന്തൊക്കെയോ രഹസ്യങ്ങൾ ജീവിതത്തിലുണ്ടെന്ന്. ആ രഹസ്യങ്ങൾ എന്താണ് തേടി കണ്ടുപിടിച്ചത് കണ്ടുപിടിച്ചവർ പ്രസിദ്ധീകരിച്ച ബുക്കാണ് the secret. ഇതൊരു ചുരുക്ക രൂപമാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് വീഡിയോയിലൂടെ കൂടുതൽ കാര്യങ്ങൾ വിശദമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
അപ്പോൾ ഓക്കെ അല്ലേ? ഞാൻ പറഞ്ഞത് നിങ്ങൾക്കൊക്കെ മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പറയുക കേട്ടോ. പറയുന്നൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, പണം ആവശ്യമുള്ളവർ പണം ആദ്യം കൊടുക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ്. പണം കൊടുത്താൽ എങ്ങനെ പണം ഉണ്ടാകും, പണം കൊടുത്താൽ പണം തീർന്നു പോകത്തേ ഉള്ളൂ എന്ന് സാധാരണക്കാർ ചിന്തിക്കുന്നു. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏറ്റവും കൂടുതൽ പണം മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുന്നത് പണമുള്ളവരാണ്. പണമുള്ളവർ കൊടുക്കുന്നതനുസരിച്ച് അവരുടെ പണം കൂടിക്കൂടി വരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അവർ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, എന്നാൽ അവരുടെ പണം തീർന്നു പോകേണ്ടതല്ലേ നമ്മൾ ചിന്തിക്കും സ്വാഭാവികമായിട്ട്. എന്നാൽ അങ്ങനെയല്ല സംഭവിക്കുന്നത്. പണം എന്നൊരു സാധനം കൊടുക്കും തോറും വീണ്ടും കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവം നമ്മളെ ചോദിക്കുന്നവരുടെ കൂട്ടത്തിലല്ല കൊടുക്കുന്നവരുടെ കൂട്ടത്തിലാണ് ഉൾപ്പെടുത്തിയത് എന്നുള്ളൊരു സത്യം കൂടെ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് കാരണമായിട്ട് കൊടുക്കുന്നവരുടെ കൂട്ടത്തിലായാൽ നിങ്ങൾ ദൈവത്തോട് നന്ദി കാണിക്കേണ്ടതായിട്ടുമുണ്ട്. നിങ്ങളെ ദൈവമാര് എന്നുള്ളത് ഇവിടെ പ്രസക്തിയില്ല, അല്ലെങ്കിൽ ഏത് വിശ്വാസമാണ് നിങ്ങളുടെ വിശ്വാസം അതിനൊന്നും ഇവിടെ പ്രസക്തിയില്ല. എല്ലാവരും ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ദൈവം ഏത് ദൈവമാണ്, ഈ ദൈവത്തിന് അത് പറ്റുമോ, ആ ദൈവത്തിന്, അങ്ങനെയൊന്നുമില്ല. നിങ്ങളുടെ വിശ്വാസവുമായിട്ടൊന്നും ഇതിന് വലിയ ബന്ധമില്ല. എന്നാൽ ആകർഷണ നിയമം എന്ന് പറയുന്ന ഒരു നിയമം അത് ദൈവീകമാണെങ്കിൽ പോലും അത് ഇന്ന ആൾക്കുള്ള ദൈവം അല്ലെങ്കിൽ ഇന്ന ദൈവം എന്നൊന്നും അതിനില്ല. അതുകൂടെ മനസ്സിലാക്കുക. ഈ പ്രപഞ്ചത്തിൽ ജീവി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഈ പ്രപഞ്ചത്തിലെ എല്ലാം എല്ലാവർക്കും തുല്യമായിട്ട് ഒരുപോലെ തന്നെ അവകാശമുണ്ട്. അപ്പോൾ ഓക്കെ, ഞാൻ താൽക്കാലികമായിട്ട് ലൈവ് അവസാനിപ്പിക്കുകയാണ്.
ഉം. എട്ട് മണിയായോ?
മറ്റേ എന്തൊരു ലൈവ് ഇടാം, സമയം എനിക്ക് രാവിലെ എണീക്കണം, എട്ട് മണിയാകുമ്പോൾ ഏഴരയായി. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ കണ്ടുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ജസ്റ്റ് ഒന്ന് എൻ്റെ ചാനലിൽ കയറി ഒന്ന് ചികഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, നന്ദി, thank you.